കഴിഞ്ഞ ദിവസം ഞാനൊരു വ്യക്തിത്വത്തിനെ പരിചയപ്പെട്ടു, ഗൾഫിൽ നിന്ന് വന്ന, ഭയങ്കര നെഞ്ചരിച്ചില്ല, ഹാർട്ട് ബേൺസോ. നിങ്ങളെ ബോഡിക്ക് ഹാപ്പി അല്ലാത്ത ഒന്നും കഴിക്കാതിരിക്കുക. ഇപ്പം എനിക്ക് പൊറോട്ട കഴിക്കാൻ പറ്റില്ല, കാരണം ഞാൻ നല്ല ആഹാരം കഴിച്ച് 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 എൻ്റെ വയറിന് ഹാപ്പി അല്ലാത്ത കഴിച്ചാൽ തിരിച്ചടിക്കും. അപ്പം ഞാൻ വളരെ കഷ്ടപ്പെട്ടൊക്കെ ഈ, ഞാനൊരു മലയാളിയാണല്ലോ, ശകലമൊക്കെ എടുത്ത് ചുമ്മാ ചവച്ച് അരച്ചൊക്കെ തിന്നാൻ നോക്കും. പക്ഷേ സൂര്യ അസ്തമിച്ചതിന് ശേഷം കഴിച്ചാൽ പണിയാണ്. നിങ്ങൾക്ക് kozhikode കാസർഗോഡെന്നല്ല എവിടുന്നാണെങ്കിലും നിങ്ങളെ വയറ് ഹാപ്പി അല്ലാത്ത ഒരു ഫുഡും കഴിക്കരുത്. പിന്നെ നിങ്ങളെ വയറിനല്ല, നിങ്ങളുടെ തോട്ട് പ്രോസസ്സിന് അനുഗ്രഹം കിട്ടുന്ന, അല്ലെങ്കിൽ നിങ്ങളെ ഹെൽത്തിന് അനുഗ്രഹം കിട്ടുന്ന എന്തും കഴിക്കണം. അതൊരു നൊങ്കായാലും ശരി, വഴിയിലൊക്കെ നൊങ്കെന്നുള്ള സാധനം കിട്ടും,
Poison can eat, വിഷമാണെങ്കിലും കഴിക്കാം.
വിഷമാണെങ്കിലും കഴിക്കാം, നിങ്ങളുടെ ശരീരത്തിന് ഹാപ്പി ആവുമ്പോൾ. കാരണം വിഷം എന്താണ്? ഇപ്പൊ വീണ്ടും നേരത്തെ വിഷം ഒരു മിത്താണ്, വീണ്ടും ആൾക്കാർ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നു. ഓക്സിജൻ അളവിൽ കൂടുതൽ എടുത്താൽ വിഷമല്ലേ? ആണോ അല്ലയോ? വെള്ളം അളവിൽ കൂടുതൽ കുടിച്ചാൽ ബ്രെയിൻ ഡിസോൾവ് ആയി പോകുന്ന വിഷമല്ലേ? ആണോ അല്ലയോ? അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട, വിഷം പോലും അമിതത്തിന്റെ ഭാഗമാണ്. ഇപ്പൊ പാല് വിഷമാണോ മരുന്നാണോ? ഒരു ടൈഫോയിഡ് വന്ന കുട്ടിക്ക് പാല് കൊടുത്താൽ, ഇല്ല ന്യൂമോണിയ വന്ന ഒരു കുട്ടിക്ക് പാല് കൊടുത്താൽ വിഷമാണ്. അപ്പൊ ഇതെല്ലാം കാറ്റഗറൈസ് ചെയ്യുന്നത് സിറ്റുവേഷനെയാണ്. അപ്പം your story, my story and true story
ഫുഡിനൊരു strategy ഉണ്ട്.
ഉണ്ട്. ഇതേപോലെ your story, my story and true story ഒരു കഥയാണ്. എൻ്റെ കഥയ്ക്ക് തന്നെ മൂന്ന് ഫേസാണ്. എൻ്റെ കഥ താങ്കളുടെ ലൂടെ പറയുമ്പോൾ അത് താങ്കളുടെ കഥയായി, ഞാൻ പറയുമ്പോൾ അത് എൻ്റെ കഥയായി, അതിൻ്റെ യഥാർത്ഥ കഥയുണ്ട്. അതേപോലാണ് food. ഫുഡിനെ സെലക്ട് ചെയ്യുമ്പോൾ താങ്കൾക്കും എനിക്കും യഥാർത്ഥത്തിൽ മൂന്നാണ്. അപ്പം നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മളുടെ health ബെനിഫിറ്റ്സിന് കാൽക്കുലേറ്റ് ചെയ്യണം. നമുക്ക് എന്താ വേണം? പരീക്ഷ സമയമാണ്, ഇപ്പൊ കുട്ടികൾക്ക് എക്സാം ടൈമാണ്. നിങ്ങൾ food പ്ലാൻ ചെയ്യാറുണ്ടോ? പണ്ടമ്മ കട്ടൻ കാപ്പി ഇട്ടുകൊണ്ട് വരും. എന്തിനാണ്? രാത്രി പഠിക്കുന്ന കുട്ടികൾക്ക് എന്തുകൊണ്ടായിരുന്നു കട്ടൻ കാപ്പി ഇട്ട് കൊടുത്തിരുന്നത്? കാരണം കട്ടൻ കാപ്പി is basically a high antioxidant, adrenaline rush ഉണ്ടാക്കും, സ്ലീപ്പിനെ മാറ്റും, ബ്രെയിനിനെ ബൂസ്റ്റ് ചെയ്യും. നല്ല ശുദ്ധമായ കട്ടൻ കാപ്പിയുടെ കാര്യമാണ്. അതിൽ രണ്ടു തുള്ളി നെയ്യും കൂടെ ഒഴിച്ചാൽ ഭേഷ്. അപ്പം ഓരോ കാലഘട്ടത്തിനും മഴക്കാലത്ത് കഴിക്കാൻ ഫുഡുണ്ട്, ചൂട് സമയത്ത് കഴിക്കാൻ ഫുഡുണ്ട്. നമ്മൾ ഹൈഡ്രേറ്റഡ് ആയിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായ സത്യം. നമ്മൾ ഡീഹൈഡ്രേറ്റഡ് ആവാൻ പാടില്ല. ആൾക്കാർ ഡോക്ടറെ പോയി കാണുന്നുണ്ട് എങ്കിൽ ആൾക്കാർ ഷെഫന്മാരെ പോയി കണ്ടിട്ട് ഇഷ്ടമുള്ള food വേണം ഷെഫെ, എനിക്ക് ചെയ്തു തരണം, അല്ലെ ചെയ്തു തരാമോ എന്ന്. ഞാൻ പല ബ്ലോഗിങ്ങിനകത്തും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തു തരാം. പ്രത്യേകിച്ചും എൻ ആർ ഐകൾ വരുന്ന സമയത്ത് അവർക്ക് വറുത്തരച്ച കോഴിക്കറി, പുളിയും മുളകും മീൻകറി, ചില ചിലരൊക്കെ അച്ഛൻ മരിച്ചിട്ടുണ്ടാവും, അമ്മ മരിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് ഇതൊക്കെ നൊസ്റ്റാൾജി ആയിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് ആഗ്രഹങ്ങൾ കാണും. ഈ ആഗ്രഹങ്ങൾ ബേസ് ചെയ്ത് ഞാൻ കുക്ക് ചെയ്ത് തരാമെന്ന് വരെ ബ്ലോഗ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അപൂർവമായി ഒന്നോ രണ്ടോ കോളല്ലാണ്ട് എനിക്ക് അങ്ങനെ വലിയ കോൾസ് വന്നിട്ടില്ല. ഒന്നത് ഡോക്ടേഴ്സിനെ പോയി കാണുന്നുണ്ട്, ഫിസ് എന്താ പറയുക, സൈക്കാട്രിസ്റ്റിനെ കാണുന്നുണ്ട്, പീഡിയാട്രീഷ്യൻസിനെ കാണുന്നുണ്ട്, കാർഡിയോളജിസ്റ്റുകളെ കാണുന്നുണ്ട്, പല കാറ്റഗറികളിൽ കാണുന്നുണ്ട്. കാരണം നമ്മളെ കേരളത്തിനകത്ത് നമ്മൾ വാല്യൂ കൊടുത്തിരിക്കുന്നത് ഷെഫന്മാരെക്കാൾ കൂടുതൽ ഡോക്ടേഴ്സിനാണ്. പക്ഷേ അമേരിക്കയിൽ പോയാൽ ഫാമേഴ്സിനാണ്. നമ്മളുടെ നാട്ടിൽ അതൊരു തെറ്റിദ്ധാരണയാണ്. കാരണം നമ്മൾ നിങ്ങൾക്ക് തരുന്നത് ആഹാരവും അവർ നിങ്ങൾക്ക് തരുന്ന മരുന്നുമാണ്. അത് തെറ്റാണെന്നല്ല, they are on the emergency stage. കാരണം നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയാലേ അവർ നിങ്ങൾക്ക് മരുന്ന് തരേണ്ട ആവശ്യമുള്ളൂ. ബാക്കിയുള്ള രാജ്യങ്ങളെ കണ്ടുപഠിക്കുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, എന്തൊക്കെയാണ് പഠിക്കേണ്ടത്. നിങ്ങൾ പബിനെ പറ്റിയും ഡി ജെ പറ്റിയൊക്കെ നമ്മൾ സംസാരിക്കും. ബാക്കിയുള്ള ഇടത്തൊന്നും ഹോസ്പിറ്റലിൽ പെട്ടെന്നൊരു അപ്പോയിൻമെൻറ്റ് കിട്ടാറില്ല. വിളിച്ച് പല്ലുവേദനയാണെങ്കിലും വിളിച്ച് കാത്തിരുന്നിട്ട് വേണം പോകാൻ. കാരണം അവർക്ക് അങ്ങനെ രോഗികളെ വേണ്ട. അതുകൊണ്ടാണ് വണ്ടിയും വള്ളവും വിളിച്ച് ആൾക്കാർ നാട്ടിലോട്ട് വരുന്നത്. കാരണം അവിടെ അങ്ങനെ എൻ്റർടൈൻ ചെയ്യാറില്ല. ഇവിടെ ആണെങ്കിൽ നമ്മൾ ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഫെസിലിറ്റികളിലാണ് വലയും വിരിച്ച് ആൾക്കാരെ കാത്തിരിക്കുന്നത്. നേരെ മറിച്ച് അത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ഏതെങ്കിലും ഒരു ബിസിനസ്സുകാരൻ അങ്ങനത്തെ ഒരു ഹോട്ടൽ ഇടുവോ കേരളത്തിൽ? എത്ര പേര് പോവും? നിങ്ങളിവിടുത്തെ പ്രീമിയം ഹോസ്പിറ്റലുകളിൽ പോയി നോക്കണം. ഹോസ്പിറ്റലുകൾ ഫുള്ളാണ്, റഷാണ്. അതേ കാറ്റഗറിയിൽ ഞാൻ ഇവിടെ ഒരു ഹോട്ടലിട്ടാൽ അവിടെ ചെലവാക്കുന്നത് ഒരു ഒരു സ്കാനിങ് എടുക്കണം അയ്യായിരം ആറായിരം രൂപ. ആ പൈസയുടെ ഒരു നാലിലൊന്ന് ചെലവഴിച്ച് നിങ്ങൾ നിങ്ങളുടെ കുടുംബമായിട്ട് എന്നെ ഒന്ന് കാണുമോ? ഇവിടെ ചെലവഴിക്കാൻ വരുമോ? ഫുഡ് കഴിക്കാൻ വരുമോ? നിങ്ങൾക്ക് ഇത്രയും പൈസ അവിടെ ചെലവാക്കാമെങ്കിൽ നിങ്ങളുടെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയും നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്ക് വേണ്ടിയും നിങ്ങൾക്ക് നല്ല റെസ്റ്റോറൻറ്റുകൾ ഉണ്ടാവാൻ പ്രാർത്ഥിച്ചൂടെ? നല്ല ഷെഫുമാരുണ്ടാവാൻ പ്രാർത്ഥിച്ചൂടെ? ഈ നല്ല ഷെഫുമാരുണ്ടാകുമ്പോൾ നല്ല ആഹാരം ഉണ്ടാക്കി തരത്തില്ലേ അവർ? നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? ഇല്ല. ഇവിടുത്തെ പഠിച്ചിറങ്ങുന്ന കുട്ടികളെല്ലാം പാവപ്പെട്ടവന്മാർ ഇവിടുന്ന് അന്യരാജ്യത്ത് പോയി ഇവിടെ നഴ്സുമാർ പോകുന്ന കണക്ക് അവിടെ പോയി കിടന്ന് പാത്രം കഴുകുക. ഇവിടെ കേരളത്തിൽ നല്ല ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിപ്പിക്കുന്ന കോളേജിൽ കേരളീയൻ കളിനറി പഠിപ്പിക്കുന്നുണ്ടോ? പിന്നെ എന്ത് മലയാളികളാണ് നമ്മൾ? നമ്മളെ സ്വന്തം സംസ്ഥാനത്ത് ഇല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ കേരള കളിനറി കോഴ്സ് പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര് താഴെ കമൻറ്റ് ചെയ്യാൻ പറ്റും. എല്ലാം കോണ്ടിനെന്റലും ചൈനീസും ഒക്കെയാണ്. എൻ്റെ ചോദ്യം, മക്കളെ, നിങ്ങളിതെല്ലാം പഠിച്ചിട്ട് ചൈനയിൽ ചെന്നാൽ അത് ചൈനീസ് ഫുഡാണോ? നിങ്ങൾ ഈ ബർഗറും പഠിച്ച് പിസയും പഠിച്ചിട്ട് ഇറ്റലി ചെന്നാൽ ആ സായിപ്പിൻ്റെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാനുള്ള കോൺഫിഡൻസും ഗട്ട്സും നിനക്കൊക്കെ ഉണ്ടോ? പിന്നെ നീ എന്തോ ഈ പഠിക്കുന്നത്?
നിങ്ങൾ നല്ല വീട്ടിൽ പോയി അമ്മച്ചിയുടെ ഒന്ന് ചമ്മന്തിയും ചോറും നല്ലൊരു ഊണും ഉണ്ടാക്കാൻ പഠിക്കും, നല്ലൊരു കഞ്ഞിയും ചമ്മന്തിയും പഠിക്കും. നിങ്ങൾക്ക് വേൾഡിൽ എവിടെയൊക്കെ ജോലി കിട്ടുമെന്നറിയും. കഴിഞ്ഞ ദിവസം സൗത്ത് ഇന്ത്യൻ ഷെഫ് അസോസിയേഷൻ്റെ സെക്രട്ടറി എൻ്റെ അടുത്ത് പറയുക, നിങ്ങൾ വിശ്വസിക്കത്തില്ല, ദോശയും ഇഡലിയും ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു ഷെഫിനെ തരാവോ, one point five lakhs salary കൊടുക്കാം.
നേരത്തെ പറഞ്ഞ ഷെഫ് പറഞ്ഞു കണക്ക് ഇപ്പോൾ അമേരിക്കയിൽ ചെന്നാൽ അവരുടെ ഫാർമേഴ്സിനാണ്, ചിലപ്പോൾ ചില രാജ്യങ്ങൾ സിംഗപ്പൂർ ചിലപ്പോൾ എഞ്ചിനീയേഴ്സിനായിരിക്കും. ഒരു ഓർഡറും ഇല്ലാത്ത ഇപ്പോൾ ഉള്ള നമ്മുടെ സമൂഹത്തിൽ ആദ്യം മാറ്റേണ്ടത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ ക്രമമാണ്. ഇനി അത് മാറ്റിയില്ല ഭയങ്കര ഡേഞ്ചറിലേക്കാണ്. ഇപ്പോൾ
മാറ്റണം. ഞാൻ താങ്കളുടെ ഒരു ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം. ഇവിടെ എത്രയോ ഹോസ്പിറ്റലുകളും ക്ലിനിക്കുകളുമുണ്ട്. എത്ര ബ്ലോഗർമാർ അവിടെ പോയി ബ്ലോഗ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇവിടുന്ന് പല്ല് പറിച്ചു, ഇവിടുത്തെ സർവീസ് സൂപ്പറായിരുന്നു, ഇവിടുത്തെ ഡോക്ടർ അടിപൊളിയാണ്, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പല്ല് പറിക്കാൻ ഇവിടെ വരണം, എല്ലാം ചെയ്യാറുണ്ട്. നേരെ മറിച്ച് പാവപ്പെട്ടവനൊരു ഹോട്ടൽ തുടങ്ങട്ടെ, നിങ്ങളാരും അവനെ നന്നാക്കണ്ട, നശിപ്പിക്കാതിരുന്നോടെ. ഒന്ന് അവിടെ ചെന്നിട്ട് ഇപ്പൊ എത്രയോ ബ്ലോഗേഴ്സിനുണ്ട്. ഞാൻ പറയാറുള്ളതാണ്, ഒരാൾ സഫർ ചെയ്യുന്നെന്ന് കണ്ടാൽ ഒന്ന് പോയി സപ്പോർട്ട് ചെയ്ത് കൊടുത്തൂടെ? നിങ്ങൾക്കൊരു ഒരു ലക്ഷം, ഞാനിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ബ്ലോഗ് ചെയ്തു, നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റുകളുണ്ടോ, ഹോട്ടലുണ്ടോ, നിങ്ങൾ നല്ല ഫുഡാണോ കൊടുക്കുന്നത്, നിങ്ങൾക്ക് നല്ലൊരു കിച്ചണുണ്ടോ, ഞാൻ വന്ന് ഫ്രീ ആയിട്ട് ചെയ്ത് തരാം. എൻ്റെ വണ്ടിക്കൂലിയുടെ കാശ് തരണം, എൻ്റെ പെട്രോൾ അടിക്കേണ്ട ഡീസൽ അടിക്കുന്ന കാശ്. ഞാൻ പറഞ്ഞ കാര്യമാണ്, ഞാൻ പോയി രണ്ടുപേർക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്തു. പക്ഷേ പാക്കറ്റ് പൊടിയും ഈ പറയുന്ന സാധനങ്ങളുള്ളത് ഞാൻ ചെയ്യില്ല. ഇംഗ്ലീഷ് ഫുഡാണെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കും. ഇവിടെ ഓരോ ബ്ലോഗേഴ്സ് വരും, പൈസ വാങ്ങിക്കും, അവർ കുറേ ഫുഡ് വാരി നിരത്തി വയ്ക്കും, സൂപ്പറാണെന്ന് പറയും, ആൾക്കാരവിടെ പോയി കഴിക്കും. ഏഹ് പത്ത് പാവപ്പെട്ടവന് കുറച്ച് നാൾ ബിസിനസ് കാണും, പിന്നെ അവൻ പൂട്ടിക്കെട്ടി പോയതായിരിക്കും കഥ കേൾക്കണം. എടാ ഒന്നുമില്ലേലും നീ പൈസ വാങ്ങിച്ചല്ലേ, ഒരു ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ സപ്പോർട്ട് ചെയ്യും. അവരുണ്ടെങ്കിലല്ലേ നമ്മളുള്ളു. എനിക്ക് നല്ല സൗഹൃദങ്ങളാണ്. എൻ്റെ ബ്ലോഗർമാരൊന്നും എൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ വാങ്ങിച്ചിട്ടില്ല, ഉള്ള കാര്യം പറയാലോ. വളരെ സത്യസന്ധമായ എൻ്റെ കാര്യം മനസ്സിലാക്കിയിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന സൗഹൃദങ്ങളാണ് എൻ്റെ കൂടെ. പക്ഷേ അതല്ലാണ്ട് ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് ലക്ഷക്കണക്കിന് വാങ്ങിക്കുന്നത്. വാങ്ങിച്ചോ, പ്രശ്നമല്ല, പക്ഷേ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവണം. ആ ഒരു വീഡിയോ അല്ല, അദ്ദേഹം രക്ഷപ്പെട്ടോ, അത് ഒന്ന് വിളിച്ചു ചോദിക്കുക, ചേട്ടാ എങ്ങനെ പോകുന്നുണ്ട്, ചേട്ടാ റീച്ച് കിട്ടിയോ, ചേട്ടൻ ഓക്കെ ഉണ്ടോ. കാരണം ഒരു ഹോട്ടൽ എന്ന് പറയുന്നത് ഇന്ന് പലരുടെയും സ്വപ്നമാണ് ബ്രദർ. നല്ല പണിക്കാരെ കിട്ടുന്നില്ല. മാക്രിച്ചാട്ടം നിങ്ങൾക്ക് കാണണമെങ്കിൽ, തവളച്ചാട്ടം കാണണമെങ്കിൽ നിങ്ങളൊരു ഹോട്ടലിൽ പോയാൽ മതി. ഇന്ന് കാണുന്ന അടുത്ത ഹോട്ടലിൽ ഇരിക്കുന്നതാണ്.
അവർ വെൽ പെയ്ഡാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു കാലത്ത് ഈ പറഞ്ഞ കണക്ക് ഇത് സിനിമയിൽ വരുമ്പോൾ സിനിമയിൽ പൈലറ്റ് വന്ന നാട്ടിലെല്ലാം പൈലറ്റുമാരാവുന്ന ഒരു സമൂഹമാണല്ലോ. അത് പണ്ടൊരു പടം ഇറങ്ങിയപ്പോൾ ഇത് ഭയങ്കര ഹിറ്റായിരുന്നു. ഹോട്ടൽ മാനേജ്മെൻറ്റ് രംഗത്ത് എന്താണ് ഇപ്പോൾ പ്രതിസന്ധി?
ഹോട്ടൽ മാനേജ്മെന്റും ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകളായിട്ട് ഒരു ബന്ധമില്ല.
എൻ്റെ
ഒന്ന്, കാരണം ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കുന്നവരെല്ലാം റാവിസിലും അങ്ങനെയുള്ള ലീലയിലും അങ്ങനെ വലിയ സ്ഥാപനങ്ങളിൽ പോയി അടിമപ്പണി ചെയ്യുക ചെയ്യുന്നത്. അതിനൊരു പ്രശ്നമില്ല. നമ്മൾ ഇപ്പോൾ താങ്കൾ ജനറലി നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം ഹോട്ടലുകളും റൺ ചെയ്യുന്നത് ബംഗാളികളാണ്. അതെന്താണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ബംഗാളികൾക്കൊന്നും പോലീസ് വെരിഫിക്കേഷൻ കിട്ടത്തില്ല, അതുകൊണ്ട് ഇവർക്ക് പാസ്പോർട്ട് എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇവർക്ക് ദുബായി പോകാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇവിടെ കിടക്കുന്നതെന്നുള്ള നഗ്ന സത്യം തിരിച്ചറിയണം.
ഒന്നത്. രണ്ടാമത്, ഇവിടുത്തെ വലിയ ക്ലാസ് ഡോക്ടർമാരും എഞ്ചിനീയർമാരും വലിയ മുതലാളിമാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ബെൻസ് കാറും കൊണ്ടിട്ടിട്ട് റോഡ് സൈഡിൽ നിന്ന് ഫുഡ് കഴിക്കുന്നതാണ്. ഇല്ലേ റോഡ് സൈഡിൽ നിന്ന് ഈ പറഞ്ഞ ഷവർമയൊക്കെ വാങ്ങിച്ചു ഈ അരിയുന്നവൻ കിട്ടണ ഷവർമ എന്ന് പറഞ്ഞാൽ മതി, കുളിക്കത്ത പോലും ഇല്ല ബ്രദർ. ഈ ബംഗാളികളെ വെച്ചാണ് ഈ പാവപ്പെട്ടവന്മാർ ഈ റെസ്റ്റോറൻറ്റ് മൊത്തം ഓടിക്കുന്നത്. എന്ത് വൃത്തിയുണ്ടെന്നാ പറയുന്നത്. ഞാൻ ഒരു സംശയം ചോദിക്കാം, നിങ്ങളെയൊക്കെ വീട്ടിൽ ഒരു അഞ്ച് ദിവസത്തേക്ക് ഈ ബംഗാളി വിടട്ടെ, നിങ്ങൾ നിർത്തുമോ? നിങ്ങൾ റൂം ഈ ബംഗാളിക്ക് കൊടുക്കൂ? പിന്നെ ഇവൻ കുക്ക് ചെയ്യുന്ന ചൈനീസ് ഫുഡാണെന്ന് പറയുന്നത്, ഇവൻ കുക്ക് ചെയ്യുന്ന അൽഫാമാന്ന് പറയുന്നത്, കുളിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളെ കാശല്ലേ കൊണ്ടു കൊടുക്കുന്നത്.
നമ്മുടെ സിസ്റ്റം അഡ്രസ്സ് ചെയ്യേണ്ട ഒരു സാധനമല്ലേ അത്?
സിസ്റ്റം അഡ്രസ് ചെയ്യേണ്ടത്. അത് ഞാൻ പറഞ്ഞിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഷെഫന്മാർ
നമ്മൾ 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 പൊതുവെ നമ്മൾ ആർക്കും എതിരല്ല പറയുമ്പോൾ
അല്ലല്ല, ഞാൻ വീണ്ടും പറഞ്ഞല്ലോ, ക്ലിനിക്കലായിരിക്കണം. എൻ്റെ ഭക്ഷണം വെക്കുന്നവന് ആദ്യം വൃത്തിയും വെടുപ്പും ഉണ്ടാവണം. അത് എൻ്റെ അവകാശമാണ്, എൻ്റെ ആവശ്യമാണ്. എൻ്റെ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുന്ന എല്ലാ മലയാളികളാണ്. ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്, സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ആറ്റിറ്റ്യൂഡ് ഇഷ്യൂ എല്ലാം കാണുമായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും മലയാളികളെ നിർത്തുന്നത്. ഒന്നുമില്ലെങ്കിലും കുളിക്കുമെന്നേ, പല്ല് തേക്കും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഞാൻ കഷ്ടപ്പെട്ട് രാവിലെ തൊട്ട് രാത്രി വരെ, ഇപ്പൊ താങ്കൾ നിങ്ങളാണെങ്കിൽ പോലും ഇപ്പൊ ക്യാമറയുടെ പിറകെ നിന്ന് സ്ട്രെയിൻ ചെയ്ത് പെടലിയും കുനിച്ച് നട്ടലും വേദനിച്ച് സെർവിക്കൽ ഇഷ്യൂ ഉണ്ടായിട്ട് ഇവിടുന്ന് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിയെന്ന് വയ്ക്കുക. നിങ്ങൾ പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു ഊള ഹോട്ടലിൽ കയറി അവിടെ വൃത്തിയുണ്ടോ വെടിപ്പുണ്ടോ ആകെ നോക്കുന്ന ഈ എൺപത് രൂപയ്ക്ക് ഊണ് കിട്ടുമോ? എൻ്റെ പൊന്ന് ബ്രദർ, ഇരുന്നൂറ് രൂപയ്ക്ക് ഉണ്ണ് ചോദിച്ച് വാങ്ങി അതിനല്ലേ കഷ്ടപ്പെടുന്നത്. നേരത്തെ എൻ്റെ അടുത്ത് ചോദിച്ചു what makes you happy എന്ന്. This makes me happy. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ പോകും, കാരണം എനിക്കറിയണം ഞാൻ എവിടെ നിൽക്കുന്നു എന്നുള്ളത്. ഒരു വൃത്തിയും വെടുപ്പും റോഡ് സൈഡിൽ പൊടിയും അതും ഇതും എല്ലാം അടിച്ച് ചായ കുടിക്കുന്നു. ഏത് വെള്ളത്തിലാണ് ചായ ഇടുന്നത്? നാരങ്ങ വെള്ളം. ഈ ഐസ് അടിച്ച് പൊട്ടിക്കുന്നു. ഏത് വെള്ളത്തിലാണ് ഐസ്? ഈ കാശും ഇതും എല്ലാമായിട്ട് അടിസ്ഥാനപരമായി നിങ്ങൾക്കുറപ്പല്ലേ നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഹോസ്പിറ്റലിൽ എത്തുമെന്ന്? അതുകൊണ്ടല്ലേ ഇൻഷുറൻസ് എടുത്ത് വെച്ച് കാത്തിരിക്കുന്നത്? ആ പേടിയുള്ളത് കൊണ്ടല്ലേ. ഇൻഷുറൻസ് ഇല്ലാത്ത എത്ര പേരുണ്ട് ഇന്ന്? പണ്ട് മലയാളിയുടെ പിറകെ ഓടണം, ചേട്ടാ ഒരു ഇൻഷുറൻസ് എടുക്കുക ചേട്ടാ, ചേട്ടാ ഇന്ന് വേണ്ട. കാരണം തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആൾക്കാർക്കും അറിയാം ഇന്നല്ലെങ്കിൽ നാളെ ഈ സ്പൈഡർ വെബ് എന്ന് പറയും, ഈ വലയും വിരിച്ച് കഴിഞ്ഞിട്ട് ഇരിപ്പുണ്ട്, അതിനകത്ത് നമ്മൾ പെടുമെന്ന്. അപ്പൊ എന്തുകൊണ്ടാണ് ഇവിടുത്തെ സിസ്റ്റം ബേസ് ചെയ്തിട്ട് ഈ പി സി ഡബ്ല്യൂയും ഈ വാട്ടർ ടെസ്റ്റിങ്ങും എല്ലാ ഹോട്ടലുകളിലും വരണം. അപ്പൊ എന്ത് പറ്റും? ലിമിറ്റഡ് ഹോട്ടലുകൾ ഉണ്ടാവും, അവിടെ കസ്റ്റമേഴ്സ് വരും, അവർക്ക് ബിസിനസ് ഉണ്ടാവും. കഷ്ടപ്പെട്ട് ഒരുത്തൻ പി സി ഡബ്ല്യു എടുത്ത് ഡ്രെയിനേജ് സിസ്റ്റവും കറക്റ്റ് ചെയ്ത് വാട്ടർ ഫിൽറ്ററും ഉണ്ടാക്കി ഇതെല്ലാം ഇരിക്കുന്നവൻ ശശി. അവൻ പതിനയ്യായിരം രൂപ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അമ്പതിനായിരം രൂപ ഉണ്ടാക്കുമ്പോഴോ ജി എസ് ടി ഉൾപ്പെടെ കൊടുത്തിട്ട് വേണം അവന് വീട്ടിലേക്ക് എന്തെങ്കിലും കൊണ്ടുപോകാൻ. താങ്കൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയ്ക്കകത്ത് ഏതെങ്കിലും ഒരു ഹോട്ടലുകാരൻ പറയട്ട് ഹാപ്പിയായിട്ട് നടത്തുന്നതെന്ന്. എല്ലാവരും കല്യാണം കഴിച്ച കണക്കാ, ഒട്ട് കളയാനും വയ്യ, നാട്ടുകാരെന്ത് വിചാരിക്കും എന്ന് പറയുന്ന അവസ്ഥയിൽ ജീവിക്കുക. കാരണം നാട്ടുകാരെന്ത് പറയും, എനിക്ക് പിന്നെ അങ്ങനെ യാതൊരു പേടിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഞാൻ കളഞ്ഞിട്ടു.
ബ്യൂറോക്രസിയുടെ ഒരു വൻ പരാജയമാണ് അതിന് പിന്നിലെന്നാണ്.
ഇപ്പൊ ആരുടെ പരാജയമല്ല, നമ്മളെ ചിന്താഗതിയുടെ പരാജയം. നമ്മൾ ആൾക്കാരെ എഡ്യൂക്കേറ്റ് ചെയ്യണം. അതായത് ഇപ്പോൾ ബ്രദറിനകത്ത് ഞാനിത് പറഞ്ഞു, പോകുന്ന വഴിക്ക് ബ്രദർ നോക്കാൻ നേരത്ത് കുളിക്കാത്തൊരുത്തൻ നിന്ന് പൊറോട്ട അടിക്കുക, അത് ശ്രദ്ധിക്കുക. പൊറോട്ട മേശപ്പുറത്ത് വന്നേ ശ്രദ്ധിക്കുന്നുള്ളൂ. അവൻ അവൻ കഷം പൊക്കുന്നുണ്ട്. ഈ സ്ലീവ്ലെസ് ബനിയനിട്ടാ മിക്കവന്മാരും പൊറോട്ട വരെ അടിക്കുന്നത്. എന്ത് വൃത്തിയാ! അവൻ ഏത് മാവിലായിരിക്കും ആ മൈദ കുഴച്ചെന്ന് എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചാൽ നല്ല ഹോട്ടലിൽ കയറിയ ഭക്ഷണം കഴിക്കും. ഇനി നല്ല ഹോട്ടലിൻ്റെ പിന്നാമ്പുറത്ത് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതല്ല വിഷയം. ക്ലിനിക്കൽ ഹോട്ടലുകൾ ഉണ്ട് ബ്രദർ. ഇനി എത്രയെന്ന് പറഞ്ഞാൽ അവർക്ക് ലൈസൻസ് കൊടുക്കണമെങ്കിൽ അവർക്ക് അവരെ പേപ്പർ വർക്ക് ചെയ്തേ പറ്റൂ. എനിക്കിപ്പോൾ വെള്ള വെള്ളത്തിൻ്റെ ടെസ്റ്റ് ചെയ്യാറുണ്ട്, ഇവിടെ അവർ ലൈസൻസ് തരത്തില്ല. നേരെ മറിച്ച് വഴി കാണുന്ന പോയി ആർക്കാ വെള്ളത്തിൻ്റെ ടെസ്റ്റ് ചെയ്യുന്നത്? ഈ വെള്ളമാണ് വായു കഴിഞ്ഞാൽ നമ്മളുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് അല്ലേ? നമ്മളെയൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ പൊക്കി കുടിക്കുന്നൊരു പൈപ്പുണ്ടായിരുന്നു. എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ? പണ്ട് ബ്രിട്ടീഷുകാരുടെ കണ്ടുപിടുത്തമാണ്. ഇന്നത് കാണാൻ പോലും ഇല്ല. ഇപ്പോൾ ഗോലിസോഡ പോലെ ചിലപ്പോൾ തിരിച്ചു വരുമായിരിക്കും. ഇന്ന് അന്ന് വഴിയിൽ നിന്നൊക്കെ നമ്മളതിങ്ങനെ പൊക്കി വെള്ളം കുടിക്കും. പൈപ്പ് വെള്ളം കുടിച്ചും ജീവിക്കാം എന്ന് പണ്ട് അല്ലേ? ഞാൻ മദ്രാസിൽ പോയില്ലേ, ഞാൻ കൊച്ചിയിൽ വന്ന് അന്ന് തുടക്ക കാലഘട്ടങ്ങളിൽ സിനിമയൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് പല സൂപ്പർ സ്റ്റാറുകളും പറയുന്നുണ്ട്, പൈപ്പ് വെള്ളം കുടിച്ച് വിശപ്പ് മാറ്റിയ കഥ. ഇന്ന് പൈപ്പ് വെള്ളം കുടിച്ച് വിശപ്പ് മാറ്റാൻ പറ്റുമോ? അപ്പോൾ എൻ്റെ ചോദ്യം, വേൾഡ് ഡെവലപ്ഡ് ആണോ? ഭയങ്കരമായിട്ട് ഗ്രോ ചെയ്യുന്നു എന്ന് പറയുന്നു. ടെക്നോളജി അങ്ങനെ ഗ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ താങ്കളുടെ മുത്തശ്ശി തൊണ്ണൂറ്റി എട്ടാമത്തെ വയസ്സിലാണ് മരിച്ചതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മുത്തശ്ശി തൊണ്ണൂറ്റി എട്ടാമത്തെ വയസ്സിലാണെങ്കിൽ മരിച്ചതെങ്കിൽ നിങ്ങൾ നൂറ്റി അൻപതാമത്തെ വയസ്സിൽ വേണ്ടേ മരിക്കാൻ? അപ്പോഴല്ലേ ടെക്നോളജി ഡെവലപ്പായത്. ടെക്നോളജി ഡെവലപ്പായി ഡെവലപ്പായി ഇപ്പോൾ എല്ലാവരും നാൽപ്പതാമത്തെ വയസ്സിൽ തട്ടിപ്പോവാണ്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ നാല് പേർ കേസ് അറിഞ്ഞു, അറ്റാക്ക് കാരണം നാൽപ്പത്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തിരണ്ട്. ഭയങ്കര ടെക്നോളജി ഡെവലപ്മെൻറ്റ്. എൻ്റെ പൊന്ന് brothers and sisters, technology development എന്ന് പറയുന്നത് കാറ് ഡെവലപ്പായോ എ ഐ ഡെവലപ്പായോ എന്നുള്ള, ആയുസ് ഡെവലപ്പായോ എന്നുള്ളതാണ്. എൻ്റെ മുത്തശ്ശി നൂറ് വയസ്സ് വരെ ജീവിച്ചെങ്കിൽ എനിക്ക് ഇരുന്നൂറ് വയസ്സ് വരെ ജീവിക്കാൻ പറ്റിയാൽ ടെക്നോളജി ഹാസ് ഡെവലപ്പ്. ഇതാണ് വിസ്ഡം. അതല്ലാണ്ട് നാൽപ്പതാമത്തെ വയസ്സിൽ ഠും എന്നടിച്ചു പോകുന്ന ടെക്നോളജി എനിക്ക് വേണ്ട.